ഇന്ന് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുള്ള ഒരു വ്ളോഗാണ്. കാര്യമായ കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് കണ്ടോ, ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് പറയണം. കഴിഞ്ഞ ദിവസം മേരി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ് സീതപ്പഴം, ആത്തച്ചക്ക എന്നൊക്കെ പറയും. ഇത് അരിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അല്ലെങ്കിൽ പഴുത്തോളൂ എന്നിങ്ങനെ പറഞ്ഞത് മേരി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെയാണ് വെച്ചത്. പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ പഴുത്തിട്ടില്ല. അപ്പം ഞാൻ ഓർത്തെന്നാൽ അരിയിൽ ഇങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ കുത്തി അരിയുടെ അകത്തിങ്ങനെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വെച്ചു. അപ്പോൾ അവിടുന്ന് തന്നെ എനിക്കൊരു പകുതി കൂമ്പ്, അതായത് നമ്മുടെ വാഴക്കൂമ്പ് തന്നു, വാഴച്ചുണ്ടെന്നോ വാഴക്കൂമ്പെന്നൊക്കെ പറയത്തില്ലേ, അതൊന്ന് തോരൻ വെക്കാനായിട്ട് ഞാൻ കുനുകുനാന്ന് അരിഞ്ഞു. അതേപോലെ തന്നെ ഒരു പകുതി സവോളയും ഒരു പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ച് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുത്തു. ഇത് പകുതിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് തന്നെ തന്നെ കുറച്ചേ ഉള്ളായിരുന്നു. പക്ഷേ ഇതിൽ വൻപയറും കൂടെ ഇട്ട് ഇടുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റിയും കിട്ടും. വൻപയർ ഇട്ട് എന്താണ് വാഴക്കൂമ്പൊക്കെ തോരൻ വെക്കുന്നത് ഇവിടെ സമീർക്കാക്കും വലിയ ഇഷ്ടമാണ്, പിള്ളേർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാനോർത്തു എന്നാൽ വൻപയറും കൂടി ഇട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് ഉപ്പിട്ട് കൊടുത്തു, പിന്നെ കറിവേപ്പില ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേനും നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു വാഴക്കൂമ്പ് എന്താണ് വാടി വരും. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പലപ്പോഴും ഇച്ചിരി മടിയുള്ള സമയത്തൊക്കെ, തേങ്ങ ചിരണ്ടാനൊക്കെ മടിയുള്ള സമയത്ത് ഇതേപോലെ തേങ്ങ ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് അങ്ങ് ചതച്ചെടുക്കുക. കഴിഞ്ഞ് ചതയ്ക്കുമല്ലേ, അപ്പോൾ ഒരുപാട് അരയേണ്ട കാര്യമില്ല. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പണി തീരും. അതുകൊണ്ട് ഞാനിങ്ങനെ കഴന്ന് എടുപ്പിച്ചു, അതായത് ചീകി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് നമ്മളെ തോരനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഉപ്പൊക്കെ ആദ്യം തന്നെ വളരെ കുറച്ച് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വൻപയർ ഇടുന്നുണ്ട്. വൻപയർ ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് തന്നെ വൻപയറിനകത്തും അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ട്. അരപ്പൊന്ന് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേനും, പക്ഷേ അരപ്പൊന്ന് വാടിയല്ലല്ലോ, അതിൻ്റെ പച്ചച്ചവയൊന്ന് മാറുമ്പോഴത്തേനും നമ്മൾ വൻപയർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. മീൻ വറുക്കാനായിട്ട് കുറച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ പറഞ്ഞ മേരി ചേച്ചിയുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത ഏത്തപ്പഴമാണ് കേട്ടോ. കാര്യമായ വലിപ്പമൊന്നുമില്ല, വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ചേച്ചി കഴിഞ്ഞ ദിവസം ആ നമ്മുടെ സീതപ്പഴം തന്ന കൂട്ടത്തിലും ഇതും തന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പഴുത്തിരിപ്പുണ്ടായിരുന്നു. ഞാൻ ഓർത്തു ഇതൊന്ന് വരട്ടിയെടുക്കാം. വരട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു പാനടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടർ, ഇച്ചിരി ഏറെ ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ അല്ലെങ്കിൽ നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അത് ഒന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേനും നമ്മൾ ഏത്തപ്പഴം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വട്ടത്തിലരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആ ബട്ടറും അല്ലെങ്കിൽ നെയ്യും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി നമ്മുടെ ഏത്തപ്പഴം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ കാണിക്കുന്നത് പാത്തുവാണ് കേട്ടോ. പാത്തു ഇങ്ങനെ ഞാൻ കുക്ക് ചെയ്യാൻ കയറിയപ്പോഴത്തേനും ഇടയ്ക്ക് അവൾക്ക് വന്ന് ബോറടി മാറ്റാനായിട്ട് ഇങ്ങനെ ചുമ്മാ വന്ന് നിന്നിട്ടൊക്കെ അങ്ങ് പോവും. അല്ലാതെ കാര്യമായ അവൾ കുക്കൊന്നും ചെയ്യത്തൊന്നുമില്ല.
അപ്പോൾ ലീവിന് വന്നേക്കുമല്ലേ, അപ്പം നല്ല റെസ്റ്റ് എടുക്കുകയാണ് ആൾ. നമ്മുടെ ഏത്തപ്പഴം ബട്ടറിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി നല്ല രീതിയിലൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത്, കുറച്ച് നല്ല വളരെ കുറച്ച് സാധനങ്ങൾ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കി വെച്ചിരുന്നത് കുറച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പഴുത്ത നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം ആയതുകൊണ്ട് നല്ല മധുരം ഉണ്ടാകും. എന്നാലും ഇച്ചിരി കൂടെ എന്താണ് ശർക്കര ഒഴിച്ചു കൊടുക്കുമ്പം ആ ശർക്കരയുടെ ആ ഒരു ടേസ്റ്റും മധുരവും ഒക്കെ കൂടെ ആകുമ്പോൾ അടിപൊളി ഒരു ടേസ്റ്റാണ്. ഈ ഏത്തപ്പഴം ശർക്കര പാനിയിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് കുറുകി വരണം. കുറുകി വരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശർക്കര പാനി ഏത്തക്കായിൽ, അതായത് ഏത്തപ്പഴത്തിൽ അല്ലെങ്കിൽ നേന്ത്രപ്പഴത്തിൽ ഇങ്ങനെ പെരണ്ടിങ്ങനെ വരുന്ന ഒരു പരുവമാവുന്നതും വരെ തീ കൂട്ടിയും കുറച്ചും ഇട്ട് നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും, എന്നാലും നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ. ഇതിനിടയിൽ ഞാൻ കുറച്ച് എന്താണ് നമ്മുടെ ഏലക്ക പൊടിച്ചതും കൂടി രണ്ട് മൂന്ന് ഏലക്ക എടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഏലക്കയുടെ മണവും ബട്ടറിൻ്റെ മണവും ബട്ടറിൻ്റെ ടേസ്റ്റും ഒക്കെ ഇഷ്ടമുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളൂ. അമ്മമാർക്കൊക്കെ നാല് മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഇനി ഇതിലേക്ക് ഞാൻ സാധാരണ നമ്മൾ ചിരകി വെച്ചിരുന്ന കുറച്ച് തേങ്ങ, വളരെ കുറച്ച് മാത്രം തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ്. വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ഏത്തയ്ക്ക വരട്ടിയതെന്നോ അല്ലെങ്കിൽ വഴറ്റിയതെന്നോ എന്താ അങ്ങനെയൊക്കെ പേരിട്ട് വിളിക്കാവുന്ന ഒരു സാധനം റെഡിയായിട്ടുണ്ട്. എന്ത് പേരാണ്, നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. എല്ലാം കൂടി വഴറ്റി കഴിഞ്ഞപ്പോഴത്തേനും ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇത് നമുക്കിനി സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്കിട്ട് നമുക്ക് കുട്ടികൾക്ക് കുറേശ്ശെ ചൂടാറിയിട്ടോ അല്ലെങ്കിൽ ചൂടോട് കൂടിയോ ഒക്കെ നമുക്ക് കൊടുക്കാം. ചൂട് കുട്ടികൾക്കാകുമ്പോൾ ചൂടാറിയിട്ട് വേണമല്ലോ കൊടുക്കാനായിട്ട്. നമുക്കിങ്ങനെ ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ അതിങ്ങനെ റെഡിയായി, അതിങ്ങനെ മാറ്റി വെച്ചു.
സൂക്ഷിച്ചോണേ.
ബ്രേക്ക് കട്ടിയാ.
എനിക്ക് ആ ബ്രേക്ക് റെഡിയാക്കിയില്ല.
ഉം. അത് തുറന്നില്ല അച്ഛാ.
സൂക്ഷിച്ചു പോണേ, പതുക്കെ പോയാ മതി.
അപ്പോൾ ഇന്ന് കുഞ്ഞിപ്പെണ്ണിനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് ഇന്ന് നാല് മണിക്ക് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് ഇരുപതിനാണ് അവളുടെ ക്ലാസ് കഴിയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പാത്തുട്ടിയാണ് പോകുന്നത്. തൊട്ട് പുറകെ സെമീർക്കായും കടയിലേക്ക് പോയി. ഈ ലേറ്റായിട്ടാണ് ഇപ്പോൾ കുഞ്ഞിയെ വിടുന്നത്. നാല് ഇരുപതാകുമ്പോഴാണ് ക്ലാസ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നാല് മണിക്ക് സെമീർക്ക വന്ന് പിന്നെ കടയിലേക്ക് പോകുമ്പോഴത്തേനും അവളെ കാണാൻ പറ്റത്തില്ല. പിന്നെ വൈകിട്ട് വരുമ്പോഴാണ് ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നത്. അതായത് കുഞ്ഞി സെമീർക്കായും തമ്മിൽ മീറ്റ് ചെയ്യുന്നത്. കുഞ്ഞി പോകുന്നതും വരുന്നതും ഒന്നും ആ സമയത്തൊന്നും സെമീർക്ക ഇവിടെ ഇല്ല. നമ്മുടെ മുറ്റത്തെ ചക്കയിലെ ലാസ്റ്റത്തെ ചക്ക രണ്ട് മൂന്നെണ്ണവും കൂടെ ഉണ്ട്. ഈ ആദ്യമാദ്യം പിടിച്ച ചക്കയൊക്കെ അത്യാവശ്യം വലുത് വലുതായിരുന്നു. അതേസമയം ലാസ്റ്റ് ഇങ്ങനെ പിടിക്കുന്ന ലാസ്റ്റായിട്ട് നിൽക്കുന്ന, അത് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെ വരുന്ന എല്ലാം തീരെ കുഞ്ഞത്. പിന്നെ ചിലതൊക്കെ ആണെങ്കിൽ ഈ അടന്ന് തന്നെ അടന്നിങ്ങ് വീഴും, പഴുക്കാതെ തന്നെ ഇങ്ങനെ തണ്ടിങ്ങനെ വല്ലാണ്ടായിട്ട് അടന്ന് തന്നെ അങ്ങ് വീഴുക. നമ്മൾ ചെറുതാന്നോർത്ത് മൂത്തില്ലാന്നോർത്ത് ഇങ്ങനെ നിർത്തിയിരിക്കും. പക്ഷെ അതിങ്ങനെ അടന്നിങ്ങ് വീഴും. മാവേലാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം രണ്ടെണ്ണം മാത്രം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, അതായത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ആരോ പറിച്ചുകൊണ്ട് പോയി. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കാൻ പോലും സമ്മതിച്ചില്ല, ആരോ പറിച്ചുകൊണ്ട് പോയി. ഒരെണ്ണം കിട്ടി, അത് പഴുപ്പിച്ച് കഴിച്ചായിരുന്നു, അത് നല്ലതായിരുന്നു. ഇത് രണ്ടും ഒട്ടുമാവും ഒട്ടു പ്ലാവും ആയിരുന്നേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.